Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. എല്ലാ വീട്ടിലും എല്ലാവരും നേരിടുന്നൊരു പ്രശ്നമായിരിക്കും പല്ലിയുടെ ശല്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള പല്ലികളെ കൊല്ലാനുള്ള അടിപൊളി ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പല്ലികളെ കംപ്ലീറ്റ് ആയിട്ട് വീട്ടിൽ നിന്ന് തുരത്താൻ സാധിക്കുവേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് നല്ല പച്ചമുളകാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പച്ചമുളകൊക്കെ വാങ്ങുമ്പോൾ ഒന്നോ രണ്ടോ പച്ചമുളക് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണ് തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്തും കൊടുക്കണേ. ആദ്യമായിട്ട് നമുക്ക് കുറച്ച് പച്ചമുളകിൽ നിന്ന് ഒരു പച്ചമുളക് മാത്രം എടുത്താൽ മതി കേട്ടോ. ഒത്തിരി പച്ചമുളക് വേണ്ട. അത് നമുക്ക് ഇടികല്ലിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇടികല്ലിലിട്ടിട്ട് ചതച്ചെടുത്താൽ മതി. നിങ്ങൾ രണ്ടോ മൂന്നോ പച്ചമുളക് എടുത്തിട്ട് മിക്സി ജാറിലൊന്ന് ക്രഷ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ടിപ്സിനും ഉപകാരപ്പെടുന്നതായിരിക്കും. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഈ ചതച്ച് വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരെണ്ണം ഫുള്ളായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല എരിവുള്ള മുളകാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ചതഞ്ഞാൽ മതി കേട്ടോ, നല്ല പേസ്റ്റ് പോലൊന്നും അരഞ്ഞ് കിട്ടുമൊന്നും വേണ്ടേ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള സാധാരണ പച്ചവെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. തിളപ്പിച്ച വെള്ളം അങ്ങനെ ഒന്നും വേണ്ട, കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റിയിൽ എപ്പോഴും ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു എഫക്റ്റ് നന്നായിട്ട് കിട്ടുന്നത്. ഇനിയിപ്പോൾ ഈ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ അരിയും അതെല്ലാം നന്നായിട്ടിരുന്നോട്ടെ, അത് കുഴപ്പമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറച്ച് നേരം വെള്ളത്തിൽ കിടന്ന് നല്ല രീതിയിലാകുമ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് സാനിറ്റൈസറാണ് കേട്ടോ. അപ്പോൾ സാനിറ്റൈസർ ഒരല്പം മതി, കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം മതി, ഒത്തിരിയൊന്നും വേണ്ട. കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഈ ഒരു മിക്സ് നമ്മുടെ വീട്ടിലുള്ള പല്ലികളെ കംപ്ലീറ്റ് ആയിട്ട് തുരത്താൻ സാധിക്കും. ഒരു ഐറ്റം കൂടി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്, സോപ്പ് പൊടിയാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഏതെങ്കിലും ഒരു സോപ്പ് പൊടി ഇതിനകത്തോട്ട് കുറച്ച് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ആയി, ഇത്രയും മതി കേട്ടോ, ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും വേണ്ട. ഇനി നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലപോലെ അരിച്ചിട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്കോ അതൊരു സാധാ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലേക്കോ ആക്കിയിട്ട് നമുക്ക് തളിച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ തളിച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പല്ലികളുടെ കംപ്ലീറ്റ് ശല്യം നമുക്ക് മാറി കിട്ടും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ? ഈ ടിപ്പിലേക്കായിട്ട് നമ്മളെടുത്തിരിക്കുന്ന ഒരല്പം ഉജാല മതി കേട്ടോ. ഒത്തിരിയൊന്നും ഉജാല വേണ്ട, ഒരു തുള്ളി മതി. ജസ്റ്റ് ഒരു സ്പ്രേ അത്രയും മാത്രം എടുത്താൽ മതി കേട്ടോ. ഒരല്പം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ നമുക്കിതൊന്ന് മിക്സായി കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ട അടുത്ത സംഭവം എന്ന് പറയുന്നത് പച്ചമുളകാണ്. അപ്പോൾ ഒരു പച്ചമുളക് കംപ്ലീറ്റ് വേണമെന്നൊന്നും ഇല്ല കേട്ടോ. നമുക്കിതിനെ ഒടിച്ചിട്ടൊന്ന് ചതച്ച് നമ്മുടെ ഇടികല്ലിലിട്ടിട്ട് ചതച്ചെടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഈ ചതച്ചെടുത്തതിന് ശേഷം ഇത് കണ്ടോ, നമ്മൾ നേരത്തെ ചതച്ച ഇടികല്ലിൽ തന്നെയാട്ടോ ഇടുന്നേ. അപ്പോൾ ഇതിലോട്ട് ഇട്ടിട്ട് നല്ല രീതിയിൽ ചതച്ചെടുക്കുവാണേ.
അപ്പോൾ ഇതിലേക്ക് നമുക്കിനി നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കാം. എന്നിട്ട് ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് കോരിയിട്ട് നമ്മുടെ ഈ ഉജാല വെള്ളമില്ലേ അതിനകത്ത് ഇട്ടിട്ട് മൊത്തം വേണ്ട കേട്ടോ, കുറച്ച് മാത്രം മതി, ഒരല്പം മാത്രം മതി, ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും വേണ്ട. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഇതിനകത്ത് ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉജാലയുടെ ഒരു ചെറിയൊരു ലൈറ്റ് എന്ത് മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിനകത്തൊന്ന് മിക്സായി കിടന്നിട്ട് ഇപ്പോൾ എപ്പോഴും നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് നേരം ഇതിനകത്ത് കിടക്കാൻ വേണ്ടിയിട്ട് എന്ന് വെച്ചാൽ കുറച്ച് നേരം ആ വെള്ളത്തിലോട്ട് അതിൻ്റെ ഒരു എന്ത് ഇറങ്ങാൻ വേണ്ടിയിട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്ന ഒരു ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയോ സവാളയോ എന്തായാലും നമ്മുടെ ഇടിയലിലേക്ക് ഇടുക. ഇട്ടതിന് ശേഷം ഇത്രയും മതി, ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചൊരു ചെറിയ അതിൻ്റെ ഒരു നീര് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഒന്ന് ചതച്ച് കൊടുത്താൽ മതി, നല്ല രീതി വേണമെന്നൊന്നും ഇല്ല കേട്ടോ, നല്ല പേസ്റ്റ് പോലൊന്നും അരഞ്ഞ് കിട്ടണ്ട. ചതച്ചിട്ട് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ ഉജാല വെള്ളത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുവാണേ. ഇട്ട് കൊടുത്തിട്ട് ഇത് ഇവിടെ ഈ കുറേ നേരം ഇരുന്നിട്ട് ഇതിൻ്റെ ആ ഒരു സവാളയുടെ ടേസ്റ്റും നമ്മുടെ പച്ചമുളകും എല്ലാത്തിൻ്റെ ആ ഒരു ഫ്ലേവർ ഈ വെള്ളത്തിലോട്ടാകുമല്ലോ. ആ സമയത്ത് അരിച്ചിട്ട് സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് നമ്മുടെ ആവശ്യാനുസരണം ഉപയോഗിക്കാം കേട്ടോ. രണ്ട് മൂന്ന് ദിവസം വരെ നമുക്ക് ഈ സ്പ്രേ നന്നായിട്ട് ഇരുന്നോളൂ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണം. ഇനി അടുത്തത് മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവാം. മൂന്നാമത്തെ ടിപ്പിലേക്ക് ഇതേ കുറച്ച് പച്ചമുളക് ചതച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ മുളകിൻ്റെ അരിയൊക്കെയാലും മതി കേട്ടോ, തൊണ്ട് വേണം നിർബന്ധമൊന്നുമില്ല. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്ന അടുത്ത ഐറ്റം എന്ന് പറയുന്നത് വിനെഗറാണ്. ഒരടപ്പ് വിനെഗർ എടുത്തിട്ടുണ്ട്. നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, വലിയൊരടപ്പാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. അപ്പം ആ വിനെഗറും പച്ചമുളകിൻ്റെയൊക്കെ ഒരു സ്മെല്ല് ശരിക്കും നന്നായിട്ട് ഇതിലോട്ടാവുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് ഒരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്ന സാധനം എന്ന് പറയുന്നത് ഒരു വെണ്ടയ്ക്കയാണ് കേട്ടോ. അത് ഇച്ചിരി മൂത്തതായാലും കിളുന്തായാലും എന്തായാലും സാരമില്ല, ആ വെണ്ടയ്ക്കയുടെ ഒരു ഈളാപ്പ് കിട്ടണം കേട്ടോ. അതിനാണൊന്ന് ചതച്ചിട്ട് നമുക്കിനി ഇതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതിയേ. ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ ഇതിങ്ങനെ ഇരുന്നിട്ട് ആ ഒരു ഈളാപ്പ് കൂടി ഇതിനകത്തോട്ട് ഇറങ്ങും. ലാസ്റ്റ് ഇതെല്ലാം കൂടി നമ്മൾ അരിച്ചിട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് നമുക്ക് യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലികളുടെ ശല്യം മാറിക്കിട്ടും. പല്ലികൾ ചത്ത് വീഴുന്നത് നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കണം. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ പറയണേ. ഇനി നമുക്ക് നാലാമത്തെ ടിപ്പിലേക്ക് പോയാലോ. നാലാമത്തെ ടിപ്പിനായിട്ട് ഇതേ നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത് ചില്ലി സോസാണ് കേട്ടോ. ഗ്രീൻ ചില്ലി സോസാണ്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിലുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ ജ്യൂസ് പോലെ ആക്കിയ പച്ചമുളക് ഇട്ട് ജ്യൂസ് പോലെ ആക്കി എടുത്താലും മതി കേട്ടോ. അതൊരല്പം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഗ്രീൻ ചില്ലി സോസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിലേക്ക് ഞാൻ അല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമേ നമ്മൾ ചെയ്യാവുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് അടുത്ത ഐറ്റംസ് എന്ന് വെച്ചാൽ ഡെറ്റോൾ.
ഡെറ്റോളാണ്. ഡെറ്റോൾ ഒരല്പം ഒഴിച്ചു കൊടുത്താൽ മതി, ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും വേണ്ട കേട്ടോ. ഒരല്പം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ നമുക്കിതിനൊന്ന് മിക്സാക്കി എടുക്കാം. ആ ഒരു മിക്സ് മാത്രം നല്ല രീതിയിൽ നമ്മളിങ്ങനെ ഇളക്കി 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 കൊടുക്കണം. അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് കംപ്ലീറ്റായിട്ട് ഈ വെള്ളത്തിൽ ഡെറ്റോളും നമ്മുടെ ഗ്രീൻ ചില്ലി സോസും വെള്ളവും കൂടിയൊക്കെ നല്ലൊരു സ്മെല്ല് വരുന്ന ഒരു സമയത്താണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇത് കണ്ടോ, നല്ല രീതിയിൽ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തരത്തിൽ നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ്. നല്ലൊരു സ്മെല്ല്. ഇപ്പോൾ നമ്മുടെ റൂമിലൊക്കെ ഒരു ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ നമുക്കിത് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ബോട്ടിലേക്ക് ആക്കിയിട്ട് ആവശ്യാനുസരണം ഉപയോഗിക്കണം. നമുക്ക് അഞ്ചാമത്തെ ടിപ്പിലേക്ക് പോയാലോ. അഞ്ചാമത്തെ ടിപ്പിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് കുറച്ച് കളറാണ്, ഫുഡ് കളറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഗ്രീൻ കളറാണ് ഞാൻ എടുത്തത്. ഞാൻ ഒരു കാര്യം ചെയ്യാം, വേറൊരു പാത്രത്തിൽ ഒഴിച്ചാൽ മാത്രമേ ചിലപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവുള്ളൂ. ദേ ഇതിലോട്ട് ഞാൻ വെള്ളം ഒഴിച്ചപ്പോൾ നിങ്ങൾക്ക് അത്രമാത്രം കളർ മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. നമുക്ക് ദേ ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിലേക്ക് മാറ്റി ഒഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കളർ കറക്റ്റ് കണ്ടോ, ഇത്രയും നല്ല കളറിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ കിച്ചണിലായാലും വീടിൻ്റെ പരിസരത്ത് എവിടെയായാലും പല്ലി എന്ന് പറയുന്ന സാധനം ഭിത്തികളിലൊന്നും വന്നിരിക്കില്ല കേട്ടോ. പിന്നെ നിങ്ങൾ ഒരിക്കലും ഇത് സ്പ്രേ ചെയ്താൽ ഭിത്തിയിലൊക്കെ കളർ വീഴും, അങ്ങനെയല്ല ചെയ്യേണ്ടത്. എവിടെയെങ്കിലൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ അതിൻ്റെ ജസ്റ്റ് മേത്ത് മാത്രമായിട്ടൊന്ന് തളിച്ചു കൊടുത്താൽ മതിയേ. ഇനി ഇത് സോപ്പ് പൊടിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. സോപ്പ് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ ആവശ്യാനുസരണം മാത്രമേ വെള്ളവും കളറും സോപ്പ് പൊടിയൊക്കെ എടുക്കാവുള്ളൂ. കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഞാൻ ചെയ്യുന്നുള്ളൂ. ഒരല്പം വിനെഗറും കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് നിങ്ങൾ ഇളക്കി കൊടുക്കുക. ഈ ഇളക്കി കൊടുക്കുന്ന രീതി പോലെ നല്ല രീതി നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് എല്ലാം കൂടി നല്ലൊരു മിക്സായിട്ട് കിട്ടും. ഈ ഒരു സംഭവം മാത്രം മതി നമ്മുടെ വീട്ടിലെ കംപ്ലീറ്റ് പല്ലുകളെ തുരത്താൻ സാധിക്കും. ഇനി നിങ്ങൾ പല്ല് ശല്യവും വര വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫ്ലോറിലായാലും കൗണ്ടർ ടോപ്പിൽ എല്ലായിടത്തും ഒക്കെ ആണെങ്കിലും നിങ്ങൾക്കൊന്ന് തുടച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവാള കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം വെച്ചേച്ചാൽ മതി. ഇതിങ്ങനൊരു ചെറിയൊരു ബൗളിലാക്കി നമ്മുടെ കിച്ചണിലൊക്കെ വെക്കുവാണെങ്കിൽ തന്നെ പല്ലിയുടെ ശല്യം പൂർണ്ണമായിട്ടും മാറും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.